ഹൃദയം ശരിയായാൽ അമല് ശരിയാകും. ഹൃദയം നശിച്ചാൽ അമല് രൂപമായി മാത്രം ബാക്കി നിൽക്കും. റജബ് ഹൃദയം നന്നാക്കാൻ വേണ്ടി അള്ളാഹു നൽകിയതായ അവസരമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരങ്ങളെ, റജബ് ഹൃദയം പരീക്ഷിക്കപ്പെടുന്ന മാസം എന്ന വിഷയത്തിൽ അല്പനേരം നമുക്ക് സമയം ചെലവഴിക്കാം. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാമിന് മുമ്പ് ശക്തിയും കടുപ്പവും നിറഞ്ഞ ഒരാളായിരുന്നു. ഇസ്ലാമിനെ എതിർത്തു, മുസ്ലിമീങ്ങളെ പീഡിപ്പിച്ചു, നബിയെ നേരിടാൻ പുറപ്പെട്ടു. പക്ഷേ വിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്ത് ഒരു നിമിഷം ഹൃദയത്തിൽ ഒരു പൊട്ടൽ. അവിടെയാണ് ചരിത്രം തിരിഞ്ഞത്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് പറഞ്ഞു, ഇസ്ലാം എൻ്റെ ജീവിതത്തെ രണ്ടായി വിഭജിച്ചു. സമയം മാറിയില്ല, ഹൃദയം മാറി. റജബ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിന്റെ അമലല്ല, നിന്റെ ഹൃദയം മാറുന്നുണ്ടോ എന്നാണ് റജബ് നമ്മോട് ചോദിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അള്ളാഹുവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഹൃദയം വിനയപ്പെടേണ്ടതായ സമയം വന്നിട്ടില്ലേ എന്ന് വിശുദ്ധമായ ഖുർആൻ ചോദിക്കുകയാണ്. ഇത് അവിശ്വാസികളോടല്ല, ഇത് വിശ്വാസികളോടാണ് ഈ ചോദ്യം. നിസ്കാരം നിർവഹിക്കുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, അമലുകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഹൃദയം എവിടെയാണ്? പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലു. മനുഷ്യ ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാകും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവയവങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല, ഹൃദയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പുറമേയുള്ള അമലല്ല, അകമേയുള്ളതായ അവസ്ഥയാണ് അള്ളാഹു ആദ്യം നോക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, അസ്ലു ത്വാആത്തി സലാഹുൽ ഖൽബി. എല്ലാ ഇബാദത്തുകളുടെയും അടിസ്ഥാനം ഹൃദയത്തിൻ്റെ നന്മയാണ്. ഹൃദയം ശരിയായാൽ അമല് ശരിയാകും. ഹൃദയം നശിച്ചാൽ അമല് രൂപമായി മാത്രം ബാക്കി നിൽക്കും. റജബ് ഹൃദയം നന്നാക്കാനുള്ള അഥവാ ഹൃദയം റിപ്പയർ ചെയ്യാനുള്ളതായ അള്ളാഹു നൽകുന്നതായ അവസരമാണ്. റജബ് പുതിയ അമല് വർദ്ധിപ്പിക്കാൻ മാത്രം വന്ന മാസം അല്ല. നാം ചെയ്യുന്ന അമലിൽ ഹൃദയം ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വന്ന മാസം ആണ്. നിസ്കാരം ശീലമാണോ? ഖുർആൻ ശബ്ദമാണോ? ദുആ വാക്കാണോ? റജബ് ചോദിക്കുന്നു, ഇതിൽ നിന്റെ ഹൃദയം ഉണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വലിയ വാഗ്ദാനങ്ങൾ വേണ്ട. ഒരു അമൽ മാത്രം തിരഞ്ഞെടുക്കൂ. അത് ഹൃദയത്തോടെ ചെയ്യാൻ വേണ്ടിയാണ്. നാം ചെയ്യുന്നതായ അമലുകൾ വെറും രൂപമായി നിൽക്കുന്നതിനേക്കാൾ ഹൃദയത്തോടെ നിൽക്കുന്നതാണ് അള്ളാഹുവിന് പ്രിയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ. ആമീൻ. പരിശുദ്ധ റജബ് മാസത്തിൽ ആദ്യത്തെ പത്തിൽ ഒരു ദിവസം 100 തവണയായി ചൊല്ലേണ്ടുന്നതായ ദിക്റുണ്ട്. ഏവരും ചൊല്ലണം. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ഇത് ചൊല്ലുന്നവർക്ക് ഒരാൾക്കും വിശേഷിപ്പിക്കാൻ കഴിയാത്ത അത്ര പ്രതിഫലം നൽകപ്പെടുന്നതാണ്. അല്പം ദുആ ചെയ്ത് നമുക്ക് പിരിയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റു റമദാൻ ووفقنا فيه للصيام والقيام وتلاوة القرآن آناء الليل وأطراف النهار يا رب العالمين. അള്ളാഹുവെ, ഞങ്ങളുടെ അമലുകൾ ഹൃദയമുള്ള അമലാക്കി മാറ്റണേ അള്ളാഹ്. നീ സ്വീകരിക്കുന്നതായ അമലുകളിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഈ റജബിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ നന്നാക്കിത്തരണേ തമ്പുരാനെ.
ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹൃദയം നീ മാറ്റിയതുപോലെ ഞങ്ങളുടെ ഹൃദയവും നീ മാറ്റണേ അല്ലാഹ്. അള്ളാഹുവെ, നീ തൃപ്തിപ്പെടുന്നതായ അമലുകൾ ചെയ്യുന്നതായ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. മരണം വരെയും 5 നേരം കൃത്യമായി നിസ്കരിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബാദികൾ ഏവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.